എടാ, എനക്കെന്താ സാധനം വാങ്ങാണ്ട് തരല്ലേ? ഈ സാധനം വാങ്ങിക്കേ, ഞാൻ അപ്പോഴേക്കും തിരിച്ചു തരാം.
ഒരു ലൈറ്റർ.
ഏട്ടാ, പേഴ്സ്, പേഴ്സ്, പേഴ്സ്.
ചേട്ടാ, ഒറ്റ മിനിറ്റ്.
ഏട്ടാ, ഏട്ടാ.
മോനെ, മോൻ ആരുടെയും ഒന്നും മോഷ്ടിക്കരുത് കേട്ടോ. എവിടുന്ന് എന്ത് കളഞ്ഞു കിട്ടിയാലും എൻ്റെ മോനത് ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കണം. ചെയ്യാത്ത കുറ്റത്തിനാണ് നിന്റെ അച്ചാച്ചനെ നാട്ടുകാർ കള്ളനെന്ന് വിളിച്ചത്. മോനതുപോലെ ആവരുത്.
ഡാ, അച്ചാച്ചനെ പോലെ കൊച്ചുമോൻ തുടങ്ങിയില്ലേ മോഷണം?
ഏട്ടാ, ഞാൻ മോഷ്ടിച്ചതല്ല.
ഡാ, കള്ളം പറയുന്നോ? പിന്നെ എങ്ങനെയാണ് എന്റെ പേഴ്സ് നിന്റെ കയ്യിലെത്തിയേ? കള്ളനാണ് നീ. ഇപ്പൊ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ.
എന്താടാ, എന്താ പ്രശ്നം?
എന്റെ പേഴ്സ് ഇവൻ കട്ടണമെന്നേ. തക്ക സമയത്ത് ഞാൻ കണ്ടോണ്ട് എനിക്കത് തിരിച്ചു കിട്ടി.
ഞാൻ കള്ളനല്ല ഏട്ടാ, സത്യം ഞാൻ കട്ടതല്ല.
എന്താ മോനെ ഉണ്ടായത്?
ഏട്ടന്റെ ബൈക്ക് പോയതിനു ശേഷം ഞാൻ പേഴ്സ് കാണുന്നത്. അത് തിരിച്ചു തരാൻ വേണ്ടി ഞാൻ കുറേ വിളിച്ചു. ബൈക്കിന്റെ പിന്നാലെ ഓടി, ഏട്ടൻ കേട്ടില്ല. അല്ലാതെ ഞാൻ കള്ളനല്ല ഏട്ടാ.
എടാ, നിന്റെ പേഴ്സ് നീ സൂക്ഷിച്ചു വെക്കാത്തിന്റെ പാവം മോനെ പറഞ്ഞിട്ടെന്താ കാര്യം? സാരല്ല കേട്ടാ.
ഇവൻ സത്യം പറഞ്ഞില്ലേ? പേഴ്സ് ഈ മോന് കിട്ടിയതുകൊണ്ട് തനിക്ക് ഇത് തിരിച്ചു കിട്ടി.
സെനിത്തെ, കാര്യം നീ എന്റെ ചങ്ങാതി തന്നെയാ. പക്ഷെ നീ മോനെ കള്ളാന്ന് വിളിച്ചു, അത് തീരെ ശരിയായില്ല.
സോറി.
കാര്യം അറിയാണ്ടത് വായി തോന്നിയെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ ചോറി എന്ന് പറഞ്ഞിട്ടെന്താടാ?
ഇവന്റെ അച്ചാച്ചൻ കള്ളനാണെന്ന് കരുതി ഈ മോൻ കള്ളനാണെന്നുണ്ടോ? ഭാവിയിൽ പഠിച്ച് വലിയവനാവേണ്ട ഇവന്റെ മനസ്സിലേക്ക് കള്ളൻ എന്ന വൃത്തികെട്ട വാക്ക് കുത്തിക്കേറ്റരുത്.
സോറിയടാ, അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തെല്ലോ പറഞ്ഞു പോയി.
ഇതാ പറഞ്ഞത്, മക്കളുടെ മനസ്സിനെ വേദനിപ്പിക്കരുതെന്ന്. അവനിപ്പോ നിങ്ങളെ ഒരുപാട് പേടിക്കുന്നുണ്ട്. മോൻ പോയിക്കോ വീട്ടിലേക്ക് കേട്ടോ. പോടാ.